ശ്രദ്ധേയമായ നിരവധി ഷോർട്ട് ഫിലിമുകൾ ചെയ്തതിലൂടെ പുരസ്കാരങ്ങൾ തേടിയെത്തിയ ബിജു സംഗീതയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
നമസ്കാരം.
ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിം ചെയ്തത് കിട്ടിയ പുരസ്കാരം ഏതായിരുന്നു?
ആക്ച്വലി ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തത് വൈ എന്നും പറഞ്ഞൊരു ഷോർട്ട് ഫിലിം. അപ്പോൾ വൈ ഏകദേശം ഒരു ഇതുവരെ ഒരു നൂറ്റി മുപ്പത്തി ആറോളം അവാർഡുകൾ വന്നിട്ടുണ്ട്. അതായത് ഒരു നാല് നാഷണൽ അവാർഡ് ഉൾപ്പെടെ നൂറ്റി മുപ്പത്തി ആറോളം അവാർഡുകൾ പല മേഖലയിലായിട്ട്, അത് ഫിലിമിന്റെ സ്റ്റോറി ബേസ് മുതൽ ഔട്ട് ഇറങ്ങുന്നിടം വരെയുള്ള പല മേഖല, ക്യാമറ, എഡിറ്റ്, എല്ലാ മേഖലയിലുമായിട്ട് ഏകദേശം ഒരു നൂറ്റി മുപ്പത്തി ആറോളം അവാർഡുകൾ വന്നിട്ടുണ്ട്.
കലാജീവിതം എന്ന് പറയുന്നത് ശരിക്കും തുടങ്ങിയത് ഷോർട്ട് ഫിലിം ചെയ്തതിലൂടെയാണോ അതോ?
ആ, അല്ലല്ല, ഞാൻ ആക്ച്വലി ഒരു ആ, ഏഴാം ക്ലാസ് മുതൽ ഞാൻ പെയിന്റിങ്സ് ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇത് ഇതിനകത്തോടുള്ളത് സ്റ്റാർട്ടിങ് അങ്ങനെയാണ്. അപ്പോൾ ഏഴാം ക്ലാസ് മുതൽ പെയിന്റിങ് ചെയ്ത് പിന്നൊരു പ്രീ ഡിഗ്രി കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്ക് ആ, അഭിനയിക്കണം എന്നുള്ളൊരു മോഹം ഉള്ളിൽ തുടങ്ങി. അങ്ങനെ അതിനുവേണ്ടിയുള്ള ചാൻസസ് തേടി ഇറങ്ങി, പിന്നെ ഓഡിഷന് പോവുക, ഇതുപോലെ പലരെയും കാണുക. അങ്ങനെ ഞാൻ പോളിയിൽ പഠിക്കുന്ന സമയത്ത് ആ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്. പുള്ളി ആ, അവൻ വാളത്തുങ്കൽ, അവൻ അന്ന് ക്ലാസ് റെപ്പാണ്. അവൻ്റെയും പേര് ബിജു എന്നാണ്. അപ്പം അവന് ഞാൻ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടുകാരുടെ ഇടയിൽ പങ്കെടുക്കുന്ന സമയത്താണ് അവനിങ്ങനെ ശങ്കർ സാറിനെ കുറിച്ച് പറയുന്നത്. ശങ്കർ വാളത്തുങ്കൽ, സിനിമയൊക്കെ ചെയ്ത് സീരിയലൊക്കെ ചെയ്ത് ശങ്കർ വാളത്തങ്കലിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ അവനുമായിട്ട് സാറിനെ പോയി കാണാൻ തീരുമാനിക്കുന്നു. സാറിനെ പോയി കാണുന്നു. അപ്പൊ സാറ് നക്ഷത്രതാരത്തൊക്കെ സൂപ്പർ ഹിറ്റ് സിനിമ മറ്റേ കുഞ്ചാക്കോ ബോബനൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടിരിക്കുന്ന സമയം.
തീർച്ചയായിട്ടും.
അപ്പൊ സാറിനെ പോയി കണ്ടിട്ട് നമ്മള് ആ, ഞാൻ ഇങ്ങനെ സാറിൻ്റെ അടുത്ത് ചാൻസ് ചോദിക്കുന്നു. അപ്പൊ സാറ് പറഞ്ഞ് അടുത്ത എന്തെങ്കിലും വർക്ക് ആവട്ടെ വിളിക്കാം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ ഡയലോഗുണ്ട്, സാറേ ഞാൻ സാറിന്റെ അസിസ്റ്റന്റ് ആവാം, അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ ആ, അങ്ങനെ അഭിനയത്തിലേക്ക് കടക്കാം. ആ, അതിനൊക്കെ എത്രയോ വർഷത്തിന് ശേഷം ജയറാം ഒരു സിനിമയിൽ ലോഹിദാസ് സാറിന്റെ അടുത്ത് ജയറാം പറയുന്നത് ചാൻസ് ചോദിച്ചിട്ട് എന്നിട്ട് ആ, ഞാൻ സാറിന്റെ അസിസ്റ്റന്റ് ആക്കാം, ഞാൻ അതിലൂടെ അഭിനയത്തിലോട്ട് കടന്നോളാം എന്ന് പറഞ്ഞ ഡയലോഗ് ശരിക്കും ഞാൻ ശരിക്കും എന്റെ ജീവിതത്തിൽ ഞാൻ എത്ര വർഷങ്ങൾക്ക് മുമ്പ് ശങ്കർ സാറിന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ്.
സ്വന്തം ജീവിതത്തിൽ പറഞ്ഞു.
അപ്പം അതാണ് എൻ്റെ ഒരു ഇതിനോടുള്ള തുടക്കം അതാണ്. പിന്നെ ഞാൻ ശങ്കർ സാറിനെ ആയിട്ട് കാണുന്നത് പിന്നെ ഞാൻ എഞ്ചിനീയറിംഗ് എല്ലാം കഴിഞ്ഞ് ആ, ഒരു ദിവസം സാറിന്റെ ഒരു കോള് വരുമ്പോഴാണ്, സാറിനൊരു വീട് പണിയണമെന്ന് പറഞ്ഞ കോള് വരുമ്പോഴാണ് ആ, ഞാനത് സാറുമായിട്ട് പിന്നെ മീറ്റ് ആവുന്നത്. അപ്പൊ അന്നേരം സാറിന്റെ അടുത്ത് സാറിന്റെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ ശങ്കറാണ് വാളത്തിങ്കൽ വിളിക്കാന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഉടനെ "അയ്യോ, ശങ്കർ വാളത്തുങ്കൽ ഡയറക്ടറാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ, ഞാൻ പറഞ്ഞത് അന്നേരം സാറിന്റെ അടുത്ത് പറഞ്ഞു വർഷങ്ങൾക്ക് മുമ്പ് സാറിന്റെ അടുത്ത് ഞാൻ ചാൻസ് വെച്ച് വന്നിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ സാറിനായിട്ട് നല്ല കണക്റ്റഡായി. പിന്നെ സാറ് ഡയറക്റ്റ് ചെയ്ത പിന്നെ ഇഷ്ടം, പിന്നെ അതുപോലെ അറിവേറ്റ പന്തിരുകുലം, അതേപോലെ വേറൊരു മാർത്താണ്ഡ വർമ്മ, അങ്ങനെയൊക്കെ കുറെ സീരിയലിൽ ഒരു ആറേഴ് എപ്പിസോഡുകളൊക്കെ എൻ്റെ ഒരു ഭ്രാന്ത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി സാറ് ചെയ്യുമായിരുന്നു.
ശരി.
സാർ അങ്ങനെയാണ് നമ്മുടെ തുടക്കം, ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞത്.
അപ്പൊ ഈ വൈയുടെ സ്ക്രിപ്റ്റിങ്ങും ഡയറക്ഷനും ഒക്കെ തന്നെ ബിജു
ആക്ച്വലി എൻ്റെ ഒരു നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടായിട്ടുള്ള ഒരു ചേച്ചിയുണ്ട്, പുള്ളിക്കാരി നന്നായിട്ട് എഴുതുന്ന രക്ഷ. അപ്പൊ പുള്ളി ഹേസൽ പോൾ എന്ന് പറയും. ആ പുള്ളിക്കാരിയുടെ ഇരുളിൻ മറവിൽ എന്ന് പറഞ്ഞൊരു ചെറുകഥയുണ്ട്. അപ്പൊ അതിനകത്ത് ഒരു ചെറിയ കണ്ടന്റ് മാത്രം എടുത്തിട്ട് പിന്നെ ഞാൻ സ്ക്രീൻ പ്ലേ ചെയ്തിട്ട് വൈ ചെയ്യുമായിരുന്നു ചെയ്തത്.
അതിന്റെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം, അതായത്
ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ ഒരു ജ്യേഷ്ഠനെ പോലെ നിൽക്കുന്ന ഒരു സുഹൃത്തുണ്ട്, പുള്ളി ആക്ടറാണ്, ഹരിസർഗം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പം പുള്ളിയായിട്ട് തന്നെയാണ് ഞാൻ കുറെ വർക്ക് ചെയ്തത്. ഭയങ്കര കെമിസ്ട്രിയാണ്, എന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. പുള്ളി അഭിനയത്തോട് ഭയങ്കര പാഷനായിട്ട്. അപ്പം പുള്ളി എന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറാണ്. അപ്പം വൈയുടെ ഷൂട്ട് മൊത്തം കൊല്ലത്താണ്, പുള്ളി ട്രിവാൻഡ്രത്ത് താമസിക്കുന്നത്. പുള്ളി അവിടുന്ന് എന്നും കാർ ഓടിച്ചിട്ട് ഇവിടെ വരും. രാത്രിയിലാണ് ഷൂട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ തിരിച്ചു പോകും, പിറ്റേ ദിവസം വരും. അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. അപ്പം പുള്ളിയാണ് വൈ ചെയ്തത്. അപ്പൊ അത് വൈ കൂടാതെ അതിനകത്ത് ഫീമെയിൽ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് കൊച്ചു കുട്ടികൾ, കൊച്ചു പെൺകുട്ടികളുണ്ടായിരുന്നു. മെയിൻ റോള് പുള്ളിയാണ് ചെയ്തത്.
ഷൂട്ടെല്ലാം ഇവിടെ തന്നെ വെച്ചാൽ
ഷൂട്ടെല്ലാം കൊല്ലത്ത് വെച്ച് തന്നെ, കൊല്ലത്ത് വെച്ച്.
ഡയറക്ഷനും ക്യാമറയും എല്ലാം ബിജു സംഗീത.
ക്യാമറയും, ആ അതെ, ക്യാമറ, ഡയറക്ഷൻ, പിന്നെ editing, sound effects, background score എല്ലാം.
ഇതെല്ലാം
വേറെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു ഷോർട്ട് ഫിലിം ചെയ്യുമ്പം ഒരു പ്രൊഡ്യൂസറിനെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് അവരാദ്യം ചോദിക്കുന്നത് എന്ത് തിരിച്ചു കിട്ടുമെന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, കാര്യം റിട്ടേൺ ഇല്ല, സീറോ ആയി. പിന്നെ ആകെ നമുക്കൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പത്ത് പേരെ കൊണ്ട് കാണിക്കും, ഇത് ഞാൻ ചെയ്തതാണ്, ഒരു ഫയലാവും നമ്മൾ പ്രൊഫൈൽ പോലെ. അപ്പം ആരെങ്കിലും ഇതിനോട് കലയോട് സ്നേഹമുള്ളവർ ആരെങ്കിലും സഹായിച്ചാൽ നമുക്ക് അത് അത്രയും ഭയങ്കര ഉപകാരം. പക്ഷെ എന്നെ സഹായിച്ചവരുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ രാജേഷ് എന്ന് പറഞ്ഞ പുള്ളി ആധാരമൊക്കെ എഴുതുന്നത്, പുള്ളിയെടുത്ത് ഞാൻ എന്ത് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നീ ചെയ്തോ, എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്യാം, സഹായിക്കാന്ന് പറയുന്ന രക്ഷ. പക്ഷെ പുള്ളി അത് സഹായിക്കുകയും ചെയ്യും. പക്ഷെ എന്നാലും ഒരുപാടൊന്നും അല്ലെങ്കിൽ പുള്ളിയെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. യാതൊരുവിധ റിട്ടേൺ പുള്ളി ഇന്നേ വരെ ചോദിച്ചിട്ടില്ല, അല്ല വല്ലതും കിട്ടിയോ. ഇപ്പോഴും ഞാനൊരു സാധനം ക്രണ്ട് എന്ന് പറഞ്ഞൊരു വർക്ക് ചെയ്യാൻ ലേറ്റസ്റ്റ് വർക്കാണ് ക്രണ്ട് എന്ന് പറയുന്നത്.
ലേറ്റസ്റ്റ് വർക്ക് ഇപ്പൊ ഇതാണ് ക്രണ്ട് അല്ലേ?
അപ്പൊ അതിനും ഞാൻ പറഞ്ഞ് അണ്ണാ രാജേഷ് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്തോ, കുഴപ്പമില്ല, എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തോളാം എന്ന് പറയും.
അപ്പൊ അതിന്റെ കഥയും തിരക്കഥയൊക്കെ
പക്ഷെ അങ്ങനെയുള്ളൊരു ചുരുക്കമാണ്. അത് ഞാൻ തന്നെയാണ് ചെയ്തത്. ശരിക്കും ആക്ച്വലി ഞാനത് കൊറോണ സമയത്ത് പ്ലാൻ ചെയ്തൊരു സാധനമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമായിരുന്നു. പക്ഷേ അത് പിന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടുപോയി ഇതുവരെ നടക്കാൻ പറ്റിയില്ല. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും ഒരു ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെന്റേജ് ഷൂട്ടെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഒരു സാധനം.
കഴിഞ്ഞു. പഠനമായിട്ട് ബന്ധപ്പെട്ട് നിന്ന സമയത്താണോ ശരിക്കും കലാജീവിതത്തിലേക്ക് വരുന്നത്?
ആ അതെ, പഠനമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏഴാം ക്ലാസ് മുതലേ ഈ വരയോടും കാര്യങ്ങളോടൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, സ്വാഭാവികമായിട്ടും ഈ കലാജീവിതം എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ വീട്ടുകാർ പഠിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്ന് പറയുമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അല്ല അല്ല, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം എന്റെ വീട്ടിൽ നിന്ന് ഒന്നിനും നോ പറഞ്ഞിട്ടില്ല. ഇപ്പം നാടകത്തിന് പോയാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതുപോലെ ഷൂട്ടെന്നും പറഞ്ഞ് ഇതിലേക്കൊക്കെ ഇറങ്ങിയപ്പോ പോലും ഇതുവരെ നോ എന്നും പറഞ്ഞിട്ടില്ല. നീ ഇന്നതെ ആ അമ്മ അമ്മയുടെ കുടുംബത്തിലൊക്കെ ഈ പറഞ്ഞോണം ഈ കാക്കാരശി നാടകവും അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്.
കലാപാരമ്പര്യമുള്ള കുടുംബമായിരുന്നു.
അതായത് അമ്മയുടെ അപ്പൂവൻ ഭയങ്കര ആർട്ടിസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഈ കുതിരയുടെ തലയൊക്കെ മറ്റേ വണ്ടി കുതിര മറ്റേ ഉത്സവത്തിനൊക്കെ പോകുന്ന പുള്ളിക്കാരൻ അതിന്റെയൊക്കെ ഭയങ്കര ശില്പിയായിരുന്നൊക്കെ പറയും. അപ്പം അങ്ങനെയൊക്കെ കുറച്ചൊക്കെ എന്തെങ്കിലും നമുക്ക് കിട്ടാതിരിക്കത്തില്ല. ആദ്യം ചെയ്ത shortfilm ഞാനൊരു അമ്പലത്തിലേക്ക് വേണ്ടി ഒരു ചെറിയൊരു ഡോക്യുമെന്ററി പോലെ അവിടുത്തെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയൊരു സ്റ്റോറി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്ത. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് നമ്മുടെ ഷെഫ് പിള്ളയാണ്.
ഷെഫ് എങ്ങനെയാണ് ഷെഫ് പിള്ളെ പരിചയം?
ഫേമസ് ഫേമസ് ഷെഫ് പിള്ളയായിട്ട് പരിചയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുരേഷ് സുരേഷ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ഒറ്റ കൂട്ടുകാരാണ്.
ആൾക്കാരാണല്ലേ?
അപ്പൊ അങ്ങനെ സുരേഷ് അന്ന് ലണ്ടനിലായിരുന്ന സമയത്ത് ഞാനിങ്ങനൊരു അന്ന് നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ലെന്നല്ല, അന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ സ്റ്റോറി പറഞ്ഞപ്പം കുഴപ്പമില്ല നീ ചെയ്, ഞാൻ സഹായിക്കാം എന്നും പറഞ്ഞിട്ട് എന്റെ ആദ്യത്തെ പ്രൊഡ്യൂസർ ഫേമസ് ഷെഫ് പിള്ളയാണ്.
ആ ആ കഥയെന്ന് പറയാൻ പറ്റുമോ? എന്തായിരുന്നു?
ശരിക്കും ആ കഥയെന്ന് പറഞ്ഞത് ഞാൻ ആ അമ്പലത്തിലൊരു ഐതിഹ്യമുണ്ട്. അതായത് ആ നാല് കരയിൽ ഒരു കരയിൽ നിന്ന് ഒരു ഒരു ഒമ്പത് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കന്യാവായിട്ട് തിരഞ്ഞെടുത്ത് ദേവിയായിട്ട് സങ്കല്പിച്ചിട്ട് നാല് കരകളും ചുറ്റി ഈ ദേവി ഊരുവലത്തിന് ഇറങ്ങുന്നതായിട്ടാണ് സങ്കല്പം. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാനൊരു സ്റ്റോറി ഉണ്ടാക്കിയത്. അതായത് ഒരു അച്ഛൻ, അമ്മ, ഒരു കൊച്ചു പെൺകുട്ടി, മുത്തശ്ശി ആയിട്ടുള്ള ഒരു കുടുംബം. അപ്പം മുത്തശ്ശിക്ക് ഭയങ്കര ആഗ്രഹം ഇങ്ങനെ എപ്പോഴും കന്യാവായിട്ട് ആ കുട്ടിയെ കാണണമെന്നുള്ളൊരു അവരുടെ ജീവിതാഭിലാഷമായിട്ട് നടക്കുന്ന ആഗ്രഹം. അവര് അവിടുത്തെ ദേവീഭക്തിയാണ്. അങ്ങനെ മുത്തശ്ശി പല സമയത്തായിട്ട് ഇങ്ങനെ പെൺകുട്ടിയെ മോ സ്വന്തം മകന്റെ അടുത്ത് പറയും മോളെ കന്യാവാക്കണം എന്ന് പറയുമ്പോൾ അവരുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അത് പറ്റില്ല എന്ന് മോൻ എതിർക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ മുത്തശ്ശി പട്ടിണിയൊക്കെ കിടന്നും അവ മുത്തശ്ശിയുടെ വാശി കാരണം അങ്ങനെ മോൻ സമ്മതിക്കുന്നു, അവളെ കന്യാവായിട്ട് തിരഞ്ഞെടുക്കാമെന്ന് നറുക്കിടാൻ പേര് കൊടുക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ഇവരുടെ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ശരിക്കും പറഞ്ഞ ഈ കുട്ടിയുടെ നറുക്ക് വീഴുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര ഇതുപോലെ പലിശക്കാരൊക്കെ കയറി ഇറങ്ങി നടക്കുന്നൊരു വീട്. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞാൽ അത് കുഴപ്പമില്ല, അത് ദേവിയമ്മ അനുഗ്രഹിക്കും, ദേവിയമ്മ നോക്കിക്കോളും എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു പത്ത് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി അവരുടെ സന്ധ്യ സമയത്ത് അവരുടെ വീട്ടിലേക്ക് വരുന്നു. ആ കുട്ടി സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്, ഇവരുടെ ഒരു അകന്ന ബന്ധുവായ മാധവമാമയുടെ മോളാന്ന് പറയുന്നു. ഈ കുട്ടിയെ കാണാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കുറച്ച് സ്വർണ്ണം പണമൊക്കെ കൊടുത്തിട്ട് പോകുന്നു. അപ്പം അത് ദേവിയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞ് മുത്തശ്ശി ഭയങ്കരമായിട്ട് അങ്ങനെ ആ താലപ്പൊലി മഹോത്സവം എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇവർ കുടുംബസമേതം അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ വന്നു കയറിയ പെൺകുട്ടിയെ ആൾക്കൂട്ടത്തിനിടയിൽ മുത്തശ്ശി കാണുന്നതും, അപ്പം പിന്നെ മുത്തശ്ശി തൊഴുതിട്ട് പിന്നെ നോക്കുമ്പോ ഈ ദേ ഈ വന്നു കയറിയ കുട്ടി ദേവിയായിട്ടാണ് മുത്തശ്ശി കാണുന്നത്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ എൻഡിങ്. ശരിക്കും പറഞ്ഞാൽ ആ മുത്തശ്ശിയായിട്ട് അഭിനയിച്ചത് നമ്മുടെ സേതുലക്ഷ്മി അമ്മയാണ്. അതായത് നമ്മുടെ മഞ്ജു വാര്യരോടെ ഹവൽഡാറിയിൽ അഭിനയിച്ച് അന്ന് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചിട്ട് പിന്നെ ചെയ്യുന്നത് ആ വർക്കായിരുന്നു.
ആ അതെ. ഉം, ഉം.
മുത്തശ്ശിയായിട്ട് സേതുലക്ഷ്മി അമ്മയാണ് ചെയ്തത്. അപ്പം അതാണ് എന്റെ ശരിക്കും പറഞ്ഞ ഡയറക്ഷനിൽ നിന്നുള്ള തുടക്കം എന്ന് പറഞ്ഞാൽ അമ്പലത്തിലെ പ്രോഗ്രാം ചെയ്തിട്ടാണ്.
പ്രോഗ്രാമാണല്ലേ?
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ചെയ്തതെല്ലാം ഭംഗിയാക്കാൻ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്.
അതിന്റെ പേരെന്തായിരുന്നു?
എന്റെ അമ്മ തമ്പുരാട്ടി എന്നായിരുന്നു.
അതിനുശേഷം പിന്നെ ശ്രദ്ധേയമായ വർക്കുകൾ എന്തൊക്കെയായിരുന്നു? അപ്പൊ വൈ കൂടാതെ.
അതിനുശേഷം അതിനുശേഷം ഞാൻ കുറേ വർക്കുകൾ ചെയ്തു. വർക്കുകൾ എന്ന് പറഞ്ഞാൽ കൊറോണ സമയത്തൊക്കെ കുറച്ച് കുറെ കൊറോണയായിട്ട് ബന്ധപ്പെട്ട കുറെ സ്കിറ്റുകൾ, ഒരു അര ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഉള്ള കുറെ സ്കിറ്റുകൾ ചെയ്തു. പിന്നെ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ ഇറി എന്ന് പറയും. ഇറി എന്ന് പറഞ്ഞാൽ അതിന്റെ ഭയം എന്ന അർത്ഥം വരുന്ന പേരാണ് ഇറി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് തഥ തഥ T H A T H A തഥ, അതൊരു ഗ്രീക്ക് വേർഡാണ്. അതായത് അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെട്ടത് എന്നാണ്.
ഉം.
അത് അതൊക്കെ നമ്മൾ കുറച്ച് ഒരു ആറേഴോളം പുരസ്കാരങ്ങളൊക്കെ കിട്ടിയ ഒരു ഇതാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പുറത്തെ കുറെ വർക്കുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിനിമ ചെയ്തു. സിനിമ ചെയ്തെന്ന് പറഞ്ഞാൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊരു സിനിമ റക്ഷാട എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അപ്പം ഇതിനോടുള്ള ആഗ്രഹമാണ് കൂടുതൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് അൺനോൺ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം.
അപ്പൊ അൺനോണിന് ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം അവാർഡുകൾ അതിന് വന്നിട്ടുണ്ട്.
അപ്പൊ അതിന്റെയും സ്ക്രിപ്റ്റ് ഡയറക്ഷൻ എല്ലാം ബിജു സംഗീത തന്നെയാണ്.
എല്ലാം പിന്നെ തന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തിക പ്രശ്നമാണ്.
ഉം. ശരിക്കും
അപ്പം ക്യാമറ ചെയ്യുന്നതിനോട് എനിക്ക് പണ്ട് മുതലേ അതിനോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു, വരയ്ക്കും എന്ന് പറയുന്നത്.
ഉം. പിന്നെ വരയ്ക്കുമെന്നും പറഞ്ഞു. ഉം.
അപ്പൊ അതിന് അതുകൊണ്ട് നമുക്കൊരു ഭയങ്കര അതിനോടുള്ളൊരു ഒരു അറ്റാച്ച്മെന്റ് കൂടുതലാണ്. അപ്പം ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഫോട്ടോ എടുക്കുന്നതിന് എന്റെ വല്യമ്മച്ചിയുടെ വീട്ടിൽ പോകുമ്പം അവിടെ അണ്ണന്മാർക്കൊക്കെ ചെറിയ പണ്ട് ഫിലിമൊക്കെ ഇടുന്ന ക്യാമറ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് രണ്ട് റോൾ ഫിലിമുമായിട്ടാണ് പോകുന്നത് ഫോട്ടോ എടുക്കാൻ.
അല്ല, അപ്പോഴൊക്കെ ഈ ചെലവുണ്ടല്ലോ, നമ്മളിപ്പോ ഇതൊക്കെ വാങ്ങണമെങ്കിൽ അതൊക്കെ സഹായിക്കുമല്ലോ.
അല്ല, ഈ ഫിലിമൊക്കെ വാങ്ങിക്കാൻ അച്ഛനൊക്കെ ഇഷ്ടമല്ലേ, അതൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ അല്ല, അപ്പോഴും ഒരു ക്യാമറ സ്വന്തമാക്കണം എന്ന് തോന്നിയിരുന്നില്ല.
അപ്പോഴും ക്യാമറ സ്വന്തമാക്കണം തോന്നിയെങ്കിലും പക്ഷെ നമുക്ക് അന്നൊന്നും കാര്യങ്ങളൊന്നും നടക്കൂല, ഒരു കാര്യം നടക്കൂല.
ഉം.
സ്വന്തമായിട്ടൊരു ക്യാമറ നമ്മുടെ കയ്യിലില്ല ശരിക്കും പറഞ്ഞു. പിന്നെ ഞാന് എൻ്റെ സ്റ്റുഡിയോയിൽ സ്റ്റുഡിയോ ഇടണം എന്നൊക്കെ ഒരു ആഗ്രഹം വന്നപ്പോഴാണ് ക്യാമറയും സ്റ്റുഡിയോ എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ സ്വന്തമാക്കുന്നത്.
ഉം.
ഇത് ക്യാമറ സ്വന്തമായി കിട്ടിയതിന് ശേഷം നമുക്ക് പിന്നെ വേറൊരാൾ
അല്ല, അതിന് ഇപ്പൊ ഈ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരാൻ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ സ്വന്തമായിട്ട് സ്റ്റുഡിയോയിലേക്കൊക്കെ വരണമെങ്കിൽ.
അല്ല, സ്വന്തമായിട്ട് സ്റ്റുഡിയോയിലേക്ക് ഇൻസിഡന്റ് ഉണ്ടാകുന്നെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്നത് സജീവ് വിനായകൻ എന്ന് പറഞ്ഞ ചേട്ടൻ. പുള്ളി നമ്മുടെ സംഗീതജ്ഞൻ രവീന്ദ്ര മാഷിന്റെ ചേട്ടന്റെ മകനാണ്.
ഉം. ഉം.
അപ്പം എൻ്റെ പല വർക്കുകളും ഇതുപോലെ ചെയ്യാനായിട്ട് sound effects B C B G M ചെയ്യാനും സൗണ്ട് എഫക്ട്സ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഞാൻ ചേട്ടൻ്റെ സ്റ്റുഡിയോയിലാണ് ചെല്ലുന്നത്. അപ്പൊ ചേട്ടൻ്റെ സ്റ്റുഡിയോ ചെല്ലുമ്പോഴത്തേക്ക് ചേട്ടൻ എന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നെ പഠിപ്പിക്കുന്നത്, ഇനി അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി അപ്പുറത്തോട്ട് പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് എന്നെ കൊണ്ടിരുന്ന് ചെയ്യിച്ച് പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ അതാണ് ശരിക്കും പറഞ്ഞ ഇൻസ്പിറേഷൻ. അതാണ് പുള്ളിയുടെ അടുത്ത് നിന്ന് പല കാര്യങ്ങളും പഠിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം സ്വന്തമായിട്ട് ഞാനൊരു പാട്ട് മിക്സ് ചെയ്ത് പുറത്തിറക്കുന്നു. അങ്ങനെ
ആ പാട്ടേതായിരുന്നു?
ഒരു പാർട്ടി ബേസുള്ള സോങ് ആയിരുന്നു.
ഉം.
അപ്പം
അതുപോലെ ഈ അയ്യപ്പ ഭക്തി ഗാനത്തിലേക്ക് വന്നത് അതിനും പ്രത്യേകിച്ച് ഒരു ഉം.
അല്ല, അയ്യപ്പ ഭക്തി ഗാനം എന്ന് പറഞ്ഞാല് അല്ല, നമുക്കെപ്പോഴും ഡിവോഷണൽ സോങ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അയ്യപ്പ ഭക്തി ഗാനം ഇപ്പം ലേറ്റസ്റ്റ് ചെയ്തു, ഇപ്പൊ ഈ മകരവിളക്കിന് ചെയ്തൊരു സാധനം ചെയ്തൊരു സാധനമാണ്.
ഉം. ചെയ്തതായിരുന്നു.
അപ്പം അത് നമുക്കൊന്നും ചെയ്യാനില്ല, ഒരു പ്രോജക്റ്റ് വന്നിങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നു, നമുക്ക് അതിന്റെ കണ്ടിന്യൂറ്റി ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പറയുന്നത് എൻ്റെ ചേട്ടനത് ചേട്ടൻ പറഞ്ഞു, അദ്ദേഹം പറയുന്നത് നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാം എന്ന് പറയുന്നത്. അപ്പൊ ഈ സോങ് എൻ്റെ ആക്ച്വലി നേരത്തെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ചേട്ടൻ പുള്ളിക്കാരൻ എഴുതിയ സോങ് റെക്കോർഡ് ചെയ്ത സോങ് എൻ്റെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ ഞാൻ ആ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പോയി. അപ്പൊ എനിക്കിതിനകത്തൊരു ഒരു മോനെ വേണമായിരുന്നു, ഒരു പയ്യനെ വേണമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒരു കാസ്റ്റിംഗ് കൂടെ ഇട്ടപ്പം എനിക്ക് ആദ്യം വന്നൊരു ഫോട്ടോ ഗോവിന്ദ് എന്ന് പറഞ്ഞൊരു മോനാണ്. ആ ഫോട്ടോ കണ്ടപ്പം തന്നെ ഓക്കെ, എനിക്ക് അയ്യപ്പൻ സോങ് ചെയ്യാം എന്നൊക്കെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ നമുക്ക് പാട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ ആ കൊച്ചിനെ എൻ്റെ അച്ഛനെ വിളിച്ചിട്ട് നീ കാണണമെന്ന് പറഞ്ഞു. അവനെ ഞാൻ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ വെച്ചിട്ട് കാണുന്നു. കണ്ടു വെച്ചപ്പം എനിക്ക് ബാക്കിയല്ല, എനിക്ക് അതിനകത്ത് നയൻറ്റി പെർസെന്റ് ഓക്കെ ആയി. കാര്യം സോങ് സെറ്റായ, കാരണം അവന് അവൻ സെറ്റായപ്പോഴത്തേക്ക് ബാക്കിയല്ലേ. അങ്ങനെ ഞാൻ ഒരു രണ്ടു ദിവസം കൊണ്ട് പാട്ട് ഷൂട്ട് ചെയ്തു. പാട്ടിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു തീമൊന്നും ഞാൻ വർക്ക് ചെയ്തില്ലായിരുന്നു. പക്ഷെ ഷൂട്ട് അന്നേരം ഈ അണ്ണ എന്നോട് ചോദിക്കുന്നുണ്ട്, ബിജു എന്താണ് നമ്മൾ പാട്ടിന്റെ സ്റ്റോറി എന്നറിയാം. നമ്മുടെ അണ്ണ ഒന്നും ആയിട്ടില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, പാട്ട് ഷൂട്ട് ചെയ്തു, പമ്പയിലൊക്കെ പോയി പാട്ട് ഷൂട്ട് ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ഈ മകരവിളക്കിൽ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ അയ്യപ്പ സോങ് ഷൂട്ട് ചെയ്തത്.
ഇപ്പൊ ഈ അമ്മത്തമ്പുരാട്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച സമയത്ത് ആ ഷെഫെള്ള വിളിച്ചിട്ട് ഒരു ഒരു കഥ പറഞ്ഞിരുന്നല്ലോ, അതെന്തായിരുന്നു?
ആ ആ ഓക്കെ. അതെന്ന് പറഞ്ഞാല് ഞാൻ ആക്ച്വലി സുരേഷിന്റെ അടുത്ത് ഞാൻ, അതായത് നമ്മുടെ ഷെഫ് പിള്ള, പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ എന്റെ സ്റ്റോറി പറയാം. എന്റെ സ്റ്റോറി എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അത്യാവശ്യമായിട്ട് ചേട്ടനെ വിളിക്കാൻ പറഞ്ഞു. അവന്റെ ചേട്ടനെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ അവന്റെ ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ ചേട്ടനെ വിളിച്ചു. പുള്ളിയുടെ ഒരു സന്തോഷം സന്തോഷം വിളിക്കുന്നു. അപ്പൊ സന്തോഷണ്ണൻ ശരിക്കും പുള്ളി അവിടുത്തെ അമ്പലത്തിന്റെ കമ്മിറ്റിയിലെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ. അദ്ദേഹം അന്നേരം ദീപാരാധന സമയത്ത് തൊഴുതോണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സുരേഷ് പറഞ്ഞിട്ട് വിളിക്കുക, എന്നാ ബിജു ആണ് വിളിക്കുന്നത് പറഞ്ഞു. അപ്പൊ നീ മോനൊന്ന് കട്ട് ചെയ്തിട്ട് തിരിച്ചു വിളിക്കുക തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. ദീപാരാധന കഴിഞ്ഞിട്ട് പുള്ളി എന്നെ തിരിച്ചു വിളിക്കുമ്പോൾ ഞാൻ ഈ സ്റ്റോറി പറയാം, നമ്മുടെ അമ്പത്തമ്പരാട്ടിയുടെ സ്റ്റോറി പറയും. അപ്പൊ പുള്ളി അദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നത്, നീ അത്യാവശ്യമായിട്ട് കാര്യം ചെയ്യണം, പിറ്റേ ദിവസം എന്നെ വന്ന് കാണാൻ വരും. പുള്ളി വന്ന് കാണാൻ പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം പുള്ളി വന്ന് കാണും. അപ്പൊ അദ്ദേഹം എന്നെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകും. ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പം അവിടെ ഒരു മോള്, ഈ പറഞ്ഞ ഒമ്പത് പത്ത് വയസ്സിനകത്തുള്ളൊരു മോള്. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇന്നലെ പറഞ്ഞതുപോലൊരു കഥ ഈ വീട്ടിൽ കഴിഞ്ഞ വർഷം ഇതേപോലെ താലപ്പൊലിക്ക് നടന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആ കഥ എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഈ കുട്ടിക്ക് കന്യാവാകണമെന്ന് വാശി പിടിച്ച് നടക്കുന്നൊരു സമയം, അതായത് അമ്പലത്തിലേക്ക് കന്യാവാകാനുള്ള നറുക്കിടുന്ന സമയത്ത് ഈ കുട്ടിക്ക് വാശി, എനിക്ക് കന്യാവാകണമെന്ന് പറഞ്ഞ് വാശി. അപ്പം ആ ചേട്ടനാണെങ്കിൽ അത്യാവശ്യം ഏതോ ടീ ഷോപ്പിലെങ്ങാണ്ട് ജോലി ചെയ്യുന്ന സമയം, സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയം. അപ്പൊ അവര് പറഞ്ഞത് പിന്നീടാവട്ടെ, നമുക്ക് അടുത്ത കൊല്ലം ആവട്ടെ എന്ന് പറഞ്ഞിട്ട്, പക്ഷെ കുട്ടി കേൾക്കുന്നില്ല. അങ്ങനെ കുട്ടി കുട്ടിക്ക് ഇനി പനിയാവുന്നു, ഒരുമാതിരി ചൂടും പനിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പം വീട്ടിൽ പിന്നെ മുട്ട വാങ്ങിക്കാൻ പറ്റത്തില്ല, ഇറച്ചി വാങ്ങിക്കാൻ പറ്റില്ല, മീൻ വാങ്ങിക്കാൻ പറ്റില്ല. പുള്ളി ഈ കുട്ടിയാണെങ്കിൽ ഇത് മൊത്തവും വീട്ടുകാരെ എതിർക്കുകയാണ്, ഇവിടെ ഒന്നും പറ്റൂല, ഞാൻ വ്രതമാണ്, എനിക്ക് കന്യാവായേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൊച്ചിന്റെ നിർബന്ധത്തിന് ഈ നറുക്കെടുക്കുന്ന സമയമായപ്പോഴത്തേക്ക് ഇവർ പേര് കൊടുക്കുന്നു. കൊച്ചിന് നറുക്ക് വീഴും. കൊച്ചിന് നറുക്ക് വീഴുന്നിട്ട് ഈ ദേവിയുടെ അനുഗ്രഹം എന്തായാലും ആ കുട്ടിയെ ആ വർഷത്തെ കന്യാവാകണം. അപ്പൊ ഞാനിത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. കാര്യം പറഞ്ഞാൽ നമ്മുടെ സ്റ്റോറി ഇതുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഞാൻ സന്തോഷം അടുത്ത് പറഞ്ഞു, എന്നാ അവരുടെ അടുത്ത് ആ കൊച്ചുകുട്ടിയെ നമുക്ക് അഭിനയിപ്പിക്കാൻ പറ്റും, കാര്യം നമ്മുടെ സ്റ്റോറിയിൽ ആ കുട്ടിയെ ഈ കുട്ടിയെ അഭിനയിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം അവരമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ കുഴപ്പമില്ല ചെയ്യാം. ഞാൻ വെച്ചു മോക്ക് ചെയ്യാവോന്ന് ചോദിച്ചു, ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ സ്റ്റോറിയിൽ ഞാൻ ആ ശരിക്കും പറഞ്ഞ അന്ന് അനുഭവമുള്ള ആ കുട്ടിയെ തന്നെ എൻ്റെ സ്റ്റോറിയിൽ ഞാൻ ആ കുട്ടിയെ തന്നെ അഭിനയിപ്പിച്ചു. ഇത് ഞാൻ ഷൂട്ട് സമയത്ത് സേതുലക്ഷ്മി അമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പൊ ഈ കുട്ടിയും ആ മുത്തശ്ശിയായിട്ടൊക്കെ ഭയങ്കര ഷൂട്ട് സമയത്ത് ഭയങ്കര അറ്റാച്ച് ആയിരുന്നു. അപ്പം ഈ കഥ ഞാൻ ഇങ്ങനൊരു സംഭവം ഈ കുട്ടിയുടെ ബാക്കിൽ ഉണ്ടെന്ന് സേതുലക്ഷ്മി അമ്മ അടുത്ത് പറഞ്ഞത് സേതുലക്ഷ്മി അമ്മ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി കേട്ടോ. കാര്യം പറഞ്ഞാൽ ചുമ്മാ ഇവളെന്റെ മടിയിലിരുന്നപ്പോഴേക്ക് ഇത്രയേ എനിക്ക് ഫീൽ ചെയ്തെന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അമ്മത്തമ്പുരാട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങനെ ഒരു കഥയുണ്ട്. ഈ പറഞ്ഞോണം ഷെഫ് പിള്ളയായാലും ചേട്ടൻ സന്തോഷണ്ണനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, ഞാനിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ ആ ഫസ്റ്റ് സ്റ്റോറിക്ക് അവർ സപ്പോർട്ട് ചെയ്തതാണ് ഏറ്റവും വലിയ കാര്യം.
ക്ഷേത്രം
അത് നമ്മുടെ ചവറത്തെക്കുമ്പോ മേജർ ഈ പനക്കത്തോടിൽ ദേവീക്ഷേത്രം എന്ന് പറഞ്ഞ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു ഐതിഹ്യം പരമാവധി അതിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അമ്പലത്തിലാണ്. പണിക്കു പനക്കത്തോട്ടം ക്ഷേത്രം. ഉം. ഉം.
അവിടുത്തെ ഒരു ഐതിഹ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇതുപോലെ ഒരു പാണൻ സന്ധ്യ സമയത്ത് കായൽവാരത്ത് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവി ദൂഷണയിലയിൽ തെറ്റിപ്പൂവും പച്ചരിച്ചോറുമായിട്ട് ഒഴുകി വന്നു. അങ്ങനെ വന്ന ഇലയിൽ നിന്ന് ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് പാണന്റെ അടുത്ത് പറയുന്നു, എന്നെ ഇന്ന ക്ഷേത്രത്തിലേക്ക് പോകാൻ വഴി കാണിച്ചു തരണമെന്ന് പറയുന്നു. അങ്ങനെ പാണൻ കൊണ്ടുപോയി വഴി കാണിച്ച് ദേവി അവിടെ കൊണ്ടുപോയിരുന്നാണെന്നൊക്കെ ഐതിഹ്യം. അതിന്റെ അന്ന് രാത്രിയിൽ ഒരു കലമാൻ നാട് മുഴുക്കെ ചുറ്റി നടന്നതായിട്ട് പലത് കണ്ടതും സ്വപ്നം കണ്ടും അങ്ങനെയൊക്കെ. അപ്പൊ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് നിന്ന് ഇവര് നാട്ടുകാരെല്ലാവരും കൂടെ ചെന്ന് ജ്യോത്സ്യം നോക്കുമ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഒരു ദേവി വന്നിട്ടുണ്ട്, ദേവിയാണ് കലമാന്റെ രൂപത്തിൽ നാട് കാണാൻ ഇറങ്ങിയത്. അപ്പൊ അതുകൊണ്ട് വർഷാവർഷം ഇതുപോലെ കലമാൻ കൊമ്പിലാണ് അവിടുത്തെ ജീവത സെറ്റ് ചെയ്തേക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരു കന്യാവ് തെരഞ്ഞെടുത്തിട്ട് ഇങ്ങനെ നാട് കാണാനായിട്ട് ഇറങ്ങണം അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ഐതിഹ്യം കഥയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ മാക്സിമം ഇതിനകത്ത് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ചെയ്യുന്ന വർക്കുകൾ എന്തൊക്കെയാ?
ഇപ്പം ഞാൻ എൻ്റെ പഴയ സ്വപ്നമായ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കന്യാദാന സീരിയലിൽ ഒരു ത്രൂഔട്ട് വേഷം, ആന്റണി എന്ന് പറഞ്ഞൊരു ത്രൂഔട്ട് ക്യാരക്ടർ ഇപ്പം ഞാൻ ചെയ്യുന്നത് സൂര്യ ടി വിയിലാണ്.
ഉം. സൂര്യ ടി വിയിൽ അല്ലേ? അപ്പം ലേറ്റസ്റ്റ് സിനിമ അങ്ങനെ എന്തെങ്കിലും ഐഡിയാസ് എന്തുണ്ടോ?
അല്ല, ലേറ്റസ്റ്റ് ഐഡിയാസ് ഉണ്ട് ഐഡിയാസ് ഉണ്ട്.
ഉം.
ഞാൻ എട്ടൊമ്പത് കൊല്ലമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ് അത്.
ഉം.
നമ്മുടെ ഒരു ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഒരു ആർട്ടിസ്റ്റ് അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പറഞ്ഞ് അത് അവർ ഓക്കെ ആണ്, ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓക്കെ ആണ്. അപ്പോൾ ഒന്നുകൂടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലപ്പം
പ്രൊഡക്ഷനൊക്കെ നമ്മൾ തന്നെ ആയിരിക്കാം.
അല്ലല്ല, പ്രൊഡക്ഷൻ നമ്മളല്ല.
ഉം. ഉം.
പ്രൊഡക്ഷൻ ഞാൻ ഒന്ന് രണ്ട് പ്രൊഡ്യൂസറിൻ്റെ അടുത്തും സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം പടം ഓക്കെ ആവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ വർഷം ഉണ്ടാവും പറയാം.
ഉം. പഠിച്ചതൊക്കെ.
സ്കൂൾ കാലഘട്ടം ഞാൻ പറഞ്ഞ ചവറ തെക്കുമ്പോൾ ഗുഹാനന്ദപുരം ഗുഹാനന്ദപുരത്തായിരുന്നു സ്കൂൾ കാലഘട്ടം.
ഉം. അപ്പൊ ആ ഒരു ഏഹ്, അവിടെ അവിടുത്തെ ഒരു താമസമൊക്കെ ആയിരുന്നു ശരിക്കും ആ ഏഹ്, എന്റെ അമ്മ തമ്പുരാട്ടി എടുക്കാനുള്ള കാരണമൊക്കെ അതൊക്കെ ആയിരുന്നു അല്ലേ?
ആ ശരിയോ, കാര്യം ഞാൻ അവിടെ തന്നെ ആയതുകൊണ്ട് ആ അമ്പലമായിട്ടൊക്കെ ഭയങ്കര അറ്റാച്ച് ആയിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ ഏകദേശം നമ്മൾ അവിടുത്തെ ഭക്തനും ബാക്കി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിപ്പം അച്ഛന് ജോലി കട്ടപ്പനയിലോട്ട് ഇടുക്കിയിലോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്, ട്രാൻസ്ഫർ ആയിരുന്നു.
ഉം. ഉം.
ആ സമയത്തൊക്കെ ഞങ്ങൾ അവിടെ പോയാലും താലപ്പൊലി സമയമാകുമ്പോൾ ഞങ്ങൾ തിരിച്ചിവിടെ വരാറുണ്ടായിരുന്നു.
തിരിച്ചിവിടെ വരിക. ഉം. ഉം. അപ്പൊ ശരിക്കും തുടർ പഠനം ടെൻത്ത് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ എവിടെയാ?
ആ ടെൻത്ത് കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രി എസ് എൻ കോളേജിൽ, പിന്നെ സിവിൽ പോളിടെക്നിക് കഴിഞ്ഞ്, പിന്നെ ബിടെക് ട്രിവാൻഡ്രത്ത് കഴിഞ്ഞു.
ഉം. അല്ല, സ്വാഭാവികമായിട്ട് ഈ ഏഴാം ക്ലാസ് തൊട്ട് വരച്ച ഒരാൾക്ക് എന്തുകൊണ്ട് ആർട്സ് കോളേജിലേക്ക് പോയില്ല?
അത് പോയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വരയ്ക്കുന്ന ഒരു ശിവന്റെ പടമാണ്. അത് വാശിക്ക് വരയ്ക്കുന്ന, അതായത് ഞാൻ ആ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ അവിടെ അടുത്തൊരു സാറിൻ്റെ അടുത്ത് പെൻസിൽ ഡ്രോയിങ് പഠിക്കാൻ പോകുമായിരുന്നു.
അപ്പം അവൻ എനിക്ക് വീട്ടിൽ പറഞ്ഞാൽ എന്നെ വിടുമായിരിക്കാം. പക്ഷെ ഞാനത് പഠിക്കാൻ പഠിക്കണമെന്ന് വീട്ടിൽ പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ ഇവൻ പഠിച്ചിട്ട് തിരിച്ചു വരുമ്പം എന്റെ വീട്ടിൽ കയറി കളിക്കാൻ വരും. കളിക്കാൻ കയറുമ്പോൾ ഇവൻ വരച്ച പെൻസിൽ സ്കെച്ചൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെയൊക്കെ പടമൊക്കെ പെൻസിൽ സ്കെച്ചൊക്കെ അവൻ പഠിച്ചിട്ട് വരച്ച് എന്നെ കൊണ്ട് കാണിക്കുമ്പോൾ ഭയങ്കര നമുക്ക് ഭയങ്കര ആഗ്രഹമാണ്. എന്നാൽ അച്ഛൻ്റെ കമ്പെടുത്തത് എനിക്ക് വര പഠിക്കാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഒരു പ്രാവശ്യം അന്നൊക്കെ ചന്ദനത്തിൽ ചന്ദനത്തിരി കൂടിനകത്ത് ശിവന്റെ പടമുള്ള ചന്ദനത്തിരി കൂട് വരും, മറ്റേ റൗണ്ടിലുള്ള അങ്ങനെ ഒരു ശിവന്റെ പടം എടുത്ത് വെച്ചിട്ട് ഞാൻ ശിവനെ അങ്ങ് അങ്ങനെ ഞാൻ ആദ്യം വരയ്ക്കുന്നത് ആദ്യം വരയ്ക്കുന്നത് ഞാനത് പിന്നെ അതിനോട് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നിയിട്ട് ഓരോന്നോരോന്നോരോന്നും വരച്ചു.
ആദ്യം വരയ്ക്കുന്നത്.
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു വാട്ടർ കളർ വേണം, ബ്രഷ് വാങ്ങണം എന്ന് പറഞ്ഞാൽ അച്ഛൻ വാങ്ങിച്ചു തരും. അവിടുന്നാണ് ഇങ്ങനെ ഡെവലപ്പായി വന്നത്. അത് വരയ്ക്കാൻ
അച്ഛനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയെ കുറിച്ചും പറയാം.
അമ്മ അമ്മ
അമ്മ എങ്ങനെയായിരുന്നു പ്രോത്സാഹനം ഉണ്ടായിരുന്നോ?
അമ്മ അമ്മ ഭയങ്കര പ്രോത്സാഹനം. അമ്മ അമ്മ എന്നോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഇപ്പോഴാ തന്നെ. അച്ഛന് അച്ഛന് ആ പുള്ളി മിലിറ്ററി ആയിരുന്നു.
ട്രാൻസ്ഫർ ആകാൻ
ഞാനൊരു എൽ കെ ജി യു കെയിലൊക്കെ പഠിക്കുന്ന സമയത്താണ് പുള്ളി റിട്ടയർഡായി വന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ബാങ്കിൽ കയറി, യൂണിയൻ ബാങ്കിലായിരുന്നു.
ഉം. ഉം.
യൂണിയൻ ബാങ്കിൽ കയറിയിട്ട് അപ്പം അവിടുന്ന് ഒരു നാലഞ്ച് വർഷം കൂടുമ്പോൾ ഓരോ സ്ഥലത്തേക്ക് പോകും. നമ്മൾ കൂടും എടുത്തെടുത്ത് അങ്ങനെ
അങ്ങോട്ട് ജീവിത മാർഗവും കലയും ഏതാണ്ട് ഒരുമിച്ച് ഏതാണെന്ന് നമുക്ക് ചൂസ് ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ, എന്താണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന്. ആ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടന്നത്?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ എന്റെ കലയ്ക്ക് ഞാനൊരു റെമ്യൂണറേഷൻ വാങ്ങിക്കുകയോ കലയൊരു പ്രൊഫഷണലാക്കാനോ ഞാൻ ഇന്നേ വരെ ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉം.
ശരി, ഞാൻ പഠിച്ചല്ലേ, ഞാൻ പറഞ്ഞ പഠിച്ചത് സിവിലായിരുന്നു പഠിച്ചത്, അത് തന്നെ ആയിരുന്നു ശരിക്കും എന്റെ പ്രൊഫഷൻ.
ഉം.
അങ്ങനെ പക്ഷെ ഉള്ളില് ഈ സംഭവങ്ങൾ കിടക്കുന്നുണ്ട്, നമുക്ക് അതിനകത്ത് ഉറച്ചു നിൽക്കാൻ എനിക്ക് ഇന്നേ വരെ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഞാൻ പൂർണ്ണമായിട്ട് വരയായാലും ഈ പറഞ്ഞ പോലെ ക്രിയേറ്റിവിറ്റി പോലെ പോലെ ക്യാമറ എഡിറ്റ് അങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ വന്നത് അങ്ങനെയാണ്. പക്ഷെ മറ്റത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഞാൻ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
സിവിൽ എഞ്ചിനീയറിന്റെ വർക്കുകളും ചെയ്യുന്നുണ്ട്. ഉം.
അതെന്ന് പറഞ്ഞാൽ നമ്മൾ
അ- അതാണ് സത്യത്തിൽ ജീവിത മാർഗം എന്ന് പറയാൻ.
ശരിക്കും പ്രൊഫഷണലായിട്ട് പഠിച്ചത് അതാണ്.
അതാണ്
പക്ഷെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടെന്ന് തോന്നുന്ന വർക്കുകൾ മാത്രം ചെയ്യും, പെടുത്താത്ത രീതിയിലുള്ള വർക്ക് ചെയ്യുന്നു.
അത്രയും ചെയ്യും. നമ്മുടെ കലയെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തു പോവുക, കലാകാരനായി ഇരിക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്.
ഓ, തീർച്ചയായിട്ടും അൾട്ടിമേറ്റ് നമ്മൾ അങ്ങനെ പത്ത് പേരുടെ മുമ്പിൽ നമ്മൾ ഒരു ആർട്ടിസ്റ്റാണ്, കലാകാരനാണ് എന്നറിയുന്ന അത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ്.
ഇപ്പൊ നമുക്ക് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് പഠിക്കാനും യൂട്യൂബ് ഓൺ ചെയ്താൽ മാത്രം മതി.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അങ്ങനെ ഈ കലാകാരനായിട്ട് കടന്നു വരുന്ന ഒരാളോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഈ കലാകാരന്മാരായിട്ട് കടന്നു വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓരോരുത്തരുടെ ഉള്ളിൽ എല്ലാ കഴിവും ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പാടാൻ പറ്റും, എല്ലാവർക്കും വരയ്ക്കാൻ പറ്റും, എല്ലാവർക്കും അഭിനയിക്കാൻ പറ്റും, എല്ലാം ഉണ്ട്. പക്ഷെ അവരവര് അവരവരുടെ ഉള്ളിലുള്ള സാധനത്തെ തിരിച്ചറിഞ്ഞ് അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് അവർ ശരിക്കും ആ കലാകാരനാ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന കലാകാരനായിട്ട് മാറുന്നത്. ഞാനീ പറഞ്ഞോണം, ഞാൻ എനിക്ക് വരയ്ക്കാൻ പറ്റിക്കഴിഞ്ഞപ്പം വരയ്ക്കാൻ പറ്റുമെന്ന് എനിക്കൊരു തോന്നൽ വന്നപ്പം ഞാൻ അതിനെ വരച്ച് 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 എന്നെ കൊണ്ട് ഇപ്പോഴും ചില സമയത്ത് ഒരു പടം വരയ്ക്കാൻ എടുക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, ചെയ്യാൻ പറ്റുമോ, ഈ സാധനം ഞാനല്ലേ, ഈ സാധനം ഞാനല്ലേ വരച്ചത്, ഈ സാധനം ഞാനല്ലേ വരച്ചത്. അപ്പം നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വരും. അപ്പം ഓരോ സാധനം ചെയ്യുമ്പോഴും, ഇപ്പൊ എഡിറ്റ് ചെയ്യുമ്പോഴും ക്യാമറ ചെയ്യുമ്പോഴായാലും ഒരു ആദ്യത്തെ ഒരു ഫ്രെയിം ക്യാമറ വെക്കുമ്പം ശരിയാവോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ എപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ ആ ട്രാക്കിലേക്ക് വന്നു കഴിയുമ്പം നമ്മൾ സെറ്റാവും. അപ്പൊ ഓരോരുത്തരുടെ മൈൻഡാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം വരുന്ന കലാകാരന്മാരോടും കലാകാരികളോടും ഒക്കെ പറയാനുള്ളതാണ്, അവരവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ട് നമുക്കിപ്പോ ഒരുപാട് പെർഫോം ചെയ്യാനൊക്കെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഒരു ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം പെർഫോം ചെയ്യാൻ എല്ലാവർക്കും പറ്റണം, എല്ലാവർക്കും പറ്റട്ടെ. കാര്യം ആരുടെയും ആഗ്രഹങ്ങൾ മൂടി വെക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല കലാരംഗത്തുണ്ടാവുന്നത്. ആരുടെയും കഴിവുകൾ മൂടി വെക്കേണ്ട, എനിക്കത് പറ്റില്ല എന്നുള്ളത്. അപ്പം മാക്സിമം നമുക്കൊരു അവസരം കിട്ടുന്നിടത്ത് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫോം കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റണം.
ഈ ഇപ്പൊ ഒരു ചിത്രം വരയ്ക്കാൻ എത്ര സമയമെടുക്കും? അതുപോലെ ഈ മ്യൂറൽ പെയിന്റിങ്ങിലാണല്ലോ കൂടുതലും ഫോക്കസ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, ഞാൻ മ്യൂറൽ പെയിന്റിങ് അല്ല ഫോക്കസ് ചെയ്തത്. ശരിക്കും മ്യൂറൽ പെയിന്റിലോട്ട് വന്നിട്ടൊരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് കൊല്ലമായിട്ടുണ്ടോ. ഞാൻ സാധാരണ വാട്ടർ കളറിലൊക്കെ പെയിന്റ് ചെയ്തു. പിന്നെ രവിവർമ്മയുടെ ഒക്കെ പെയിന്റിങ്സ് അതായിരുന്നു ഓയിലിലും അക്രലിക്കിലൊക്കെ ചെയ്യാൻ.
ഉം.
പിന്നെ ഒരു സുപ്രഭാതത്തിലാണ് മ്യൂറലിനോട്ട് എനിക്കൊരു പെട്ടെന്നൊരു ആ മ്യൂറലിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ആഗ്രഹം തോന്നി.
ഉം, ഉം.
ജസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിന്റെ തൂണിൽ തന്നെ ഒരു പടം ആദ്യം ചെയ്ത് നോക്കി.
ചെയ്ത്
പിന്നെ ഇപ്പം കൂടുതൽ ഞാൻ മ്യൂറൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ അടുത്ത് ഏതോ ഒരു ക്ഷേത്രത്തില് കൊടുത്തതായിട്ട്,
ആ ആ, അത് ഞാനൊരു ഗണപതിയുടെ ഒരു പടം ഞാനിവിടെ കഴുത്തല ശ്രീ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതിയുടെ ഒരു നൃത്ത ഗണപതിയാണ്, ഉണ്ണി ഗണപതിയാണ്. അപ്പം അങ്ങനെ ഒരു പടം ചെയ്തു ചെയ്ത് ഏകദേശം ഒരു ഒന്നര വർഷം ഞാൻ എന്റെ ബെഡ്റൂമിലിരുന്ന് എൻ്റെ ബെഡ്റൂമിൽ പുള്ളിക്കാരനെ കൂടി ഇരുത്തി വരച്ച ഒരു സാധനമാണ് ഒന്നര വർഷം.
അതിനുശേഷം ഉള്ള ഒരു ജീവിതത്തിലെ മാറ്റം ഇപ്പൊ ഒരു
ഒരുപാട് ഒരു ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാര്യം ഞാൻ കുറച്ച് സ്ട്രഗിളായിരുന്നു ആ വരച്ച് കൊടുക്കുന്നതിന്റെ ആ ഒരു ടൈമിൽ പീക്കായിട്ട് നല്ല സ്ട്രഗിൾ വന്നായിരുന്നു. വരച്ച് കൊടുത്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ വർക്കുകളുണ്ട്, ചെയ്യുന്നുണ്ട്.
നമ്മൾ പൂർണ്ണമായിട്ട് ഒരു വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതിന്റെ ഒരു
ആ അതെ, കോൺസെൻട്രേറ്റ് ഒരു എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ് ശരിക്കും പറഞ്ഞാൽ.